ദേവരാജൻ്റെ ചരമദിനമാണ്. പലർക്കും ചരമാനന്തരം ഒരു പുതിയ ജീവിതമുണ്ടാകുന്നു എന്നാണ് പറയാറുള്ളത്. ചിലർ വളരെ വർണ്ണോജ്വലമായ ജീവിതം നയിക്കുന്നു, പക്ഷേ മരണാനന്തരം അവർ ശൂന്യതയിൽ ലയിച്ചു പോകും. എന്നാൽ ചിലർ വളരെ ദുരിതപൂർണമായ, യാതനാപൂർണമായ, സംഘർഷഭരിതമായ ജീവിതം നയിച്ച് പലതും ഇവിടെ സൃഷ്ടിച്ചിട്ട് അവരുടെ ഓർമ്മയ്ക്കായി അവരുടെ ധൈഷണിക സ്വത്തും അവരുടേതായ മറ്റ് വിലപ്പെട്ട മൂല്യാവബോധങ്ങളും ഇവിടെ സമർപ്പിച്ചിട്ട് അവർ മറഞ്ഞു പോകുന്നു. അങ്ങനെ മറഞ്ഞു പോകുന്നവർ ഇവിടെ വളരെ പുതിയ തലമുറയ്ക്ക് ഒരിക്കലും മറക്കാനാവാത്ത തരത്തിലുള്ള പല കാര്യങ്ങളുമാണ് അവശേഷിപ്പിക്കുന്നത്. നമ്മുടെ സാംസ്കാരിക ഖജാനയിൽ, സംസ്കാരത്തിൻ്റെ കലവറയിൽ അവർ എണ്ണിത്തീരാനാവാത്ത തരത്തിലുള്ള വിലപ്പെട്ട രത്നങ്ങളാണ് അവശേഷിപ്പിച്ചു പോകുന്നത്. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറയിലെ ആ രത്നങ്ങളുടെയും സ്വർണഖനികളുടെയും മൂല്യനിർണയത്തിന് വർഷങ്ങൾ പിടിക്കും. പക്ഷേ വർഷങ്ങൾക്കുള്ളിൽ അത് എണ്ണി തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നിസ്സീമമായ അനർഘമായ ധൈഷണിക സ്വത്താണ് ഇവിടെ വലിയ കലാകാരന്മാർ നമുക്ക് വേണ്ടി അവശേഷിപ്പിച്ചു പോകുന്നത്. അത് എണ്ണിയാൽ തീരുന്നതല്ല. ദേവരാജൻ എത്ര പാട്ടുണ്ടാക്കി എന്ന് ചോദിച്ചാൽ അദ്ദേഹം പാട്ടുണ്ടാക്കിയ സിനിമകളുടെയൊക്കെ നമ്പർ പറഞ്ഞോ, അതിലെ മൊത്തം പാട്ടുകളുടെ എണ്ണം പറഞ്ഞോ, നിങ്ങൾക്കതിനെ വിലയിരുത്തുവാൻ സാധിക്കുകയില്ല. കാരണം ഓരോ ഗാനവും, വിശേഷിച്ച് ആദ്യകാലത്തെ ഗാനങ്ങൾ ഗാനങ്ങളായി ചിട്ടപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഇതാ ഇതുപോലെ എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഒരു മാതൃകയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു നിയുക്തതാബോധം, ഒരു നിയോഗം, ഒരു സെൻസ് ഓഫ് വൊക്കേഷനാണ് ഈ ഞാൻ പഠിച്ച സംഗീതം. എൻ്റെ പിതാവിൽ നിന്ന് 8-ാമത്തെ വയസ്സ് തൊട്ടോ മറ്റോ ആണ് അദ്ദേഹം പഠിച്ച സംഗീതം. നല്ല ഭംഗിയായിട്ട് ഉറപ്പിച്ച് കർക്കശനായ ഒരു ഗുരുവായിരുന്നു പിതാവ്. അദ്ദേഹം പഠിപ്പിച്ച ആ സംഗീതം എന്തോ ഒരു പുതിയ സൃഷ്ടിക്ക് വേണ്ടി ഉപകരിക്കണം, വിനിയോഗിക്കണം എന്ന് അദ്ദേഹത്തിന് ഒരു സ്വയം നിയുക്തതാബോധം എന്ന് ഞാൻ പറഞ്ഞത് അതാണ്. ഞാൻ അതിന് നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് വളരെ ചെറുപ്പത്തിലെ ഒരു ബോധമുണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചിട്ടുണ്ട്. കോളേജിലൊക്കെ പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ തന്നെ ആഗ്രഹം, ഞാൻ സംഗീതവും കൊണ്ടിങ്ങനെ നാടാകെ നടക്കുന്ന പോലെ അവനാവരുത്, അവൻ ഈ സെക്രട്ടേറിയറ്റിൽ ഒരു വലിയ ഉദ്യോഗസ്ഥനാവണം എന്ന് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവനിങ്ങനെ സംഗീതവും പാട്ടുമൊക്കെ ആയിട്ട് നടക്കുന്നു, ഒന്ന് ഉപദേശിക്കണം, ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ, സെക്രട്ടേറിയറ്റിൽ ഒരു വലിയ ഉദ്യോഗസ്ഥനാകണം അവനെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. അത് വലിയ ശമ്പളം കിട്ടുന്നുള്ളത് കൊണ്ടല്ല. പക്ഷേ ദേവരാജനോട് ഞാൻ പറയും, ആശാൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ എന്ന് ഞാൻ പറയും. കാരണം പറയണമെന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല. അത് പറഞ്ഞു. പക്ഷേ ഒന്നും മിണ്ടില്ല. ദേവരാജൻ്റെ സ്വഭാവം ഒരു സ്വന്തം കൺവിക്ഷൻ അഥവാ ഉത്തമ ബോധ്യം, സ്വന്തം കൺസേൺ അഥവാ തൻ്റെ ഉത്കണ്ഠ, ഈ രണ്ട് കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. അതനുസരിച്ച് മാത്രമേ മുമ്പോട്ട് പോകൂ. ഒരു മനുഷ്യൻ സ്വന്തം ഉത്തമബോധ്യങ്ങളും ഉത്കണ്ഠകളും അനുസരിച്ച് മാത്രം മുമ്പോട്ട് പോകുന്ന ഒരാളുണ്ടെങ്കിൽ അതിനുദാഹരണമായിരുന്നു ദേവരാജൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഉത്തമബോധ്യമല്ലാത്ത ഒരു കാര്യം ചെയ്യാൻ ഒരാൾ പറഞ്ഞാൽ അദ്ദേഹം മിണ്ടാതിരിക്കും. മിണ്ടാതിരിക്കുന്നത് പ്രകോപിതനായിട്ട് ആരെങ്കിലും വല്ലതും ചോദിച്ചാൽ അദ്ദേഹം ചിലപ്പോൾ തിരിച്ച് പലതും പറഞ്ഞെന്ന് വരും. അത് വളരെ വളരെ നോവുന്ന വാക്കുകളായിരിക്കും. ഒരു ചെറിയ ഉദാഹരണം പറയാം. ഇത് അനുസ്മരണ സംഭാഷണമാണ്. അദ്ദേഹം ഈ കമ്മ്യൂണിസ്റ്റാക്കി കുറേ പാട്ടൊക്കെ ഉണ്ടാക്കി അതിങ്ങനെ നാടാകെ പ്രചരിക്കുന്നു. ആ കാലത്ത് നാടകത്തിലെ പാട്ടുകൾ റെക്കോർഡ് ചെയ്യുന്ന പതിവുണ്ടായിരുന്നില്ല. കഷ്ടിച്ച് യാചകയിലെ ഒരു പാട്ടോ മറ്റോ ആണ് ആകെ ഇറങ്ങിയിട്ടുള്ളത് വൈക്കം ഭാസ്കരന്റെ. പിന്നെ നാടകത്തിലെ പാട്ട് റെക്കോർഡ് ചെയ്യാൻ ഒരു പുതിയ സംഭവമായിരുന്നു. HMVയിലെ ഒരു ഉദ്യോഗസ്ഥൻ ഇവിടെ വരികയും കാണുകയും ഞങ്ങളെ കാണുകയും ഇതിലെ രണ്ട് പാട്ടെങ്കിലും ഒന്ന് റെക്കോർഡ് ചെയ്ത് തരണമെന്ന് പറഞ്ഞു. ദേവരാജൻ പോയി അത് റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ നാടാകെ അത് പ്രചരിക്കുന്ന കാലത്ത് ഒരു വളരെ മാന്യനായ ഒരു നേതാവ് അദ്ദേഹത്തെ ഞാൻ നോക്കി, ഞങ്ങൾ രണ്ടുപേരെയും നോക്കി, നിങ്ങൾ പിള്ളേരാണോ? ഓ, യവന്മാരാണോ ഈ ഇത്രയും വലിയ പ്രചാരം ആർജിച്ച പാട്ടൊക്കെ ഉണ്ടാക്കിയത്? അപ്പോൾ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ അറിവ് വെച്ച് അദ്ദേഹം അത് പറയുന്നു. പക്ഷെ ദേവരാജൻ മിണ്ടാതെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ എടോ ഒന്ന് പാട് കേൾക്കട്ടെ എന്ന് പറഞ്ഞു. ദേവരാജൻ മിണ്ടിയില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പാടുന്നില്ലേ എന്ന് ചോദിച്ചു. ഇത്തിരി ഇറിറ്റേറ്റഡ് ആയിട്ടാണ് ചോദിച്ചത്. അപ്പോൾ ദേവരാജൻ പതുക്കെ പറഞ്ഞു, പാടുന്നില്ലെന്ന് മനസ്സിലായില്ലേ, പാടുന്നില്ലെന്ന് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞാൽ എടോ ഒന്ന് പാട് എന്ന് ഒരു ബീഡി വലിക്കുന്നത് പോലെ ചോദിക്കുന്നവരോട് പാടാനുള്ളതല്ല തൻ്റെ പാട്ട് എന്ന് അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങളുടെ ഒരു സമന്വയമാണ് ദേവരാജന്റെ സംഗീതം. ഒന്ന്, അദ്ദേഹത്തിന് പിതൃസ്വമായി ലഭിച്ച കർണാടക ക്ലാസിക്കൽ സംഗീതത്തിലുള്ള അത്യധികമായിരിക്കുന്ന ആഴത്തിലുള്ളതായിരിക്കുന്ന അറിവ്. രണ്ട്, അദ്ദേഹം സ്വയം ആർജിച്ച, അപ്പം ഞങ്ങളോടൊപ്പമൊക്കെ നടക്കുമ്പോൾ, ഞാനിവിടെ MAക്ക് പഠിക്കുന്ന കാലത്ത് പഴയ മലയാളത്തിലെ നാടോടി പാട്ടുകളെ പറ്റിയൊക്കെയുള്ള പലതും പഠിക്കാനുണ്ട്. ആ പുസ്തകങ്ങളൊക്കെ എടുത്ത് MAക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികളെ പോലെയാണ് അദ്ദേഹം പഴയ പാട്ടുകളൊക്കെ പാടുന്നത്. മഞ്ഞക്കിളിയെ കണ്ടാ പിന്നെ മധുരം തിന്നാം, ഉടനെ അത് നാടൻ പാട്ടായിട്ട് എങ്ങനെയാണ് പാടുന്നത്? അപ്പം ഇങ്ങനെയാണ് ഞാൻ പറയുമ്പോൾ എന്നാൽ ഞാൻ ഇങ്ങനെ പാടുമെന്ന് പറഞ്ഞ് അതൊരു വേറൊരു ട്യൂണിൽ പാടും. അതുപോലെ പിന്നെ എന്താണ് താമരപ്പൂവും കാവനത്തിൽ താമസിക്കുന്നവളെ, എനിക്ക് പാടാൻ വയ്യ, അത് ഒരു മാപ്പിള പാട്ടാണ്. അപ്പം ഞാൻ പറയും ഇത് നമ്മുടെ കുറത്തി പോലെയാണ് താമരപ്പൂങ്കാവ, അതൊക്കെ ആ അത് ശരി, ആ അപ്പോൾ അവനത് വേറൊരു തരത്തിലാക്കിയല്ലേ, അവനതെന്ന് പറഞ്ഞാൽ മാപ്പിള പാട്ടുകാരൻ, അത് ശരി, എന്നാൽ നമ്മളത് വേറൊരു തരത്തിലാക്കി എന്ന് പറഞ്ഞ് അദ്ദേഹം ശങ്കരാഭരണത്തിലാക്കിയാണ് പൊന്നരി പാടാൻ പോയി. അപ്പം ഇങ്ങനെ അദ്ദേഹം അത് കർണാടക സംഗീതത്തിൽ നമ്മുടെ നാടൻ പാട്ടുകൾക്ക് വരുന്ന ഒരു പുതിയ സൗഭാഗ്യം അദ്ദേഹം കണ്ടെത്തുകയായി. അങ്ങനെ എത്രയോ പാട്ടുകൾ, ആ പാട്ടുകളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളാണ്. അദ്ദേഹം ഇങ്ങനെ പടച്ചോറുണ്ടാക്കുന്നത് പോലെ പടച്ചുണ്ടാക്കിയതല്ല, അത് സൃഷ്ടികളാണ്. അത്യധികമായിരിക്കുന്ന സർഗവൈഭവമുള്ള ഒരാളിൻ്റെ തൃഷമയിൽ നിന്നുണ്ടാകുന്ന പുതിയതായി വിരിയുന്ന പൂക്കൾ പോലെ ഉണ്ടാകുന്ന സൃഷ്ടികളായിരുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. അതല്ലാതെ നമ്മളിപ്പോൾ ഒരു ചെടിയോടെയും വളരെയധികം പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. ആ ചെടിയോടെ എന്ന് പറയുന്നു, ആ നാളെ നാളെ പെരുവട്ടി പൂ തരയണം എന്നൊരു പാട്ട് കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ നമ്മളങ്ങോട്ട് മുറ്റത്ത് നമ്മളാണ് വെള്ളം ഒഴിക്കുന്നത്, നമ്മളാണ് വളമിടുന്നത്. അതുകൊണ്ട് ആ മുല്ലേ നാളെ പെരുവട്ടി പൂ തരയണമെന്ന് പറഞ്ഞാൽ മുല്ല തന്നോളണമെന്നുണ്ടോ? അങ്ങനെ നാളെ പെരുവട്ടി പൂ വേണമെന്ന് ആര് പറഞ്ഞാലും സാധ്യമല്ല. എനിക്ക് ഈ പൂവ് എന്ന് പറയുന്നത് എൻ്റെ ആത്മസുഗന്ധം പുറത്തേക്ക് വരുന്നതാണ്. അങ്ങനെയുള്ള ഒരു ആത്മാവിഷ്കാരമായിരുന്നു ദേവരാജൻ. അതേസമയം അതൊരിക്കലും അദ്ദേഹത്തെ ദന്തഗോപുരങ്ങളിലേക്കല്ല ആനയിച്ചത്. ഈ മണ്ണിൻ്റെ പാട്ടുകൾ എന്ന് പറയുന്ന പാട്ടുകൾ ശേഖരിക്കുകയും മനസ്സിലാക്കുകയും കർണാടക സംഗീതത്തോട് സമന്വയിക്കുകയും ഒക്കെ ചെയ്യുന്ന കാലത്ത് അദ്ദേഹം ഇവിടുത്തെ മനുഷ്യൻ്റെ വികാരങ്ങൾ, നിസ്വരായിരിക്കുന്ന മനുഷ്യരുടെ വികാരങ്ങൾ, ആ പരവൂരെ ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ അതിന് ചുറ്റുപാടും കാണുന്ന ആളുകളെയൊക്കെ നോക്കിയിട്ട് എത്രയും നിസ്വരായ മനുഷ്യരോടൊപ്പമാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് പലപ്പോഴും ഞങ്ങൾ പറയുമായി. അങ്ങനെ ഞങ്ങൾ നാട്ടുകാരുടെ ഇടയിലൂടെ നടന്ന്, മണ്ണിൻ്റെ മക്കളുടെ ഇടയിലൂടെ നടന്ന് അവരുടെ വേദനകൾ മനസ്സിലാക്കി, അവരുടെ കണ്ണീരും അവരുടെ പാരാദൂരങ്ങളും എന്താണ് അവർ പറയുന്നതായിരിക്കുന്ന പരാധീനതകളും ഒക്കെ കേട്ടിട്ട് ഇവരുടെ കണ്ണുനീരൊപ്പുവാൻ നിനക്കാവുന്നില്ലെങ്കിൽ പിന്നെ നീ എന്തിന് എന്നൊരു ചോദ്യം അന്തരാത്മാവിലുണ്ടാവും. അത് ആ സൃഷ്ടിയിൽ പ്രതിഫലിക്കും.
വിക്ടർ ഹ്യൂഗോ ആദ്യകാലത്ത് ധാരാളം കൃതികൾ എഴുതി. പക്ഷേ അവസാനം പാവങ്ങൾ എഴുതിയപ്പോഴാണ് ലെസ് മിസറബിൾസ് എന്ന് ഇംഗ്ലീഷിൽ എഴുതുന്ന, ലാ റാബലെ എന്ന് ഫ്രഞ്ചിൽ പറയുന്ന പാവങ്ങൾ എന്ന് നാലപ്പാടം തർജ്ജമ ചെയ്ത ആ മഹത്തായ കൃതി എഴുതിയപ്പോഴാണ് വിക്ടർ ഹ്യൂഗോ വിക്ടർ ഹ്യൂഗോ ആയത്, യൂറോപ്പിൻ്റെ ഒരു വലിയ ഒരു എഴുത്തുകാരനായി മാറിയത്. അതുപോലെ ടോൾസ്റോയ്, അദ്ദേഹം ധാരാളം കഥകൾ നേരത്തെ എഴുതിയിട്ടുണ്ട്, അന്നാ കരീനയൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ അവസാനം ആ യുദ്ധവും സമാധാനവും എഴുതിയപ്പോൾ റഷ്യയിലെ സാധാരണ മനുഷ്യന്റെയും സൈനികന്റെയും പ്രഭുകുടുംബങ്ങളുടെയും എന്ന് വേണ്ട ഒരു സമൂഹത്തിൻ്റെ എല്ലാ സ്ട്രാറ്റയിലും പെട്ടവരുടെ ജീവിതം പകർത്തിയപ്പോഴാണ് അദ്ദേഹത്തെ നോക്കിയിട്ട്, അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനൊന്നും ആയിരുന്നില്ലെന്നറിയാം, ടോൾസ്റോയ് എത്രയോ നേരത്തെ ജനിച്ചയാളാണ്. അദ്ദേഹത്തെ പറ്റി ലെനിൻ പറഞ്ഞു, he was the mirror of Russian Revolution. War and Peace was the mirror of Russian Revolution എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഈ മണ്ണിൽ ചവിട്ടി നിൽക്കുന്നവരാണ്. ഈ മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന നമ്മളെ ഏതെങ്കിലും തരത്തിൽ, അത് ഭക്തിയുടെ പേരിലായാലും ശരി, അത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആ കപടമായ ആത്മീയതയുടെ പേരിലായാലും ശരി, നമ്മളെ അതിൽ നിന്ന് അകറ്റിക്കൊണ്ടു പോവുക, ഏലിയനേറ്റ് ചെയ്യുക, അകൽച്ച വരുത്തുക, അത് ഒരിക്കലും നല്ലതല്ല. ഉഞ്ചവൃത്തി ആചരിച്ചിരുന്ന ത്യാഗരാജൻ അദ്ദേഹത്തിൻ്റെ വിശ്വാസം അനുസരിച്ച്, അദ്ദേഹത്തിൻ്റെ കൺവിക്ഷൻ അനുസരിച്ച് 10 വീടുകളിലെങ്കിലും ചെന്ന് അവിടുത്തെ മനുഷ്യരെ കണ്ടിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങൾ എഴുതിയത്. അങ്ങനെ ഇരിക്കെ ആ മനുഷ്യനെ വിളിച്ച് നമ്മുടെ രണ്ട് എൻ്റെ പ്രശസ്തിയെപ്പറ്റി അദ്ദേഹത്തെ കൊണ്ട് രണ്ട് പാട്ട് കീർത്തനം ഉണ്ടാക്കിക്കാമെന്ന് വിചാരിച്ച ഒരു രാജാവ്, പെട്ടെന്ന് എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് ഓർമ്മ വരുന്നില്ല, കുമാരകരുടെ ഓർമ്മ പറയും. ഒരിക്കൽ അദ്ദേഹത്തെ കാര്യമായിട്ട് ക്ഷണിച്ചു, കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചിട്ട് വലിയ സൽക്കാരമൊക്കെ കൊടുത്തു. അദ്ദേഹത്തിന് അല്പസൽക്കാരം മതി, അല്പാഹാരവും ജീർണവസ്ത്രവുമായി നടക്കുന്നയാളാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞില്ല, ഒരു സിൽബന്തി എന്ന് പറഞ്ഞു, രാജാവ് തിരുമനസിനെ പറ്റി ഒരു പാട്ട് കേട്ടാൽ കൊള്ളാമെന്ന് പറഞ്ഞു. ത്യാഗരാജൻ വളരെ ഈ ദേവരാജൻ ഇരിക്കുന്നത് പോലെ തന്നെ ത്യാഗരാജനും ദേവരാജനും തമ്മിലൊരു ചെറിയ സാദൃശ്യം അവിടെയാണ്. അലറി പൊട്ടിച്ചാടി, നീ എന്താ വിചാരിച്ചത്, ഞാൻ നിന്നെ പറ്റി പാട്ടൊന്നും പറഞ്ഞില്ല. ത്യാഗരാജൻ പതുക്കെ പറഞ്ഞു, നമ്മൾ ഒരു രാജാവിനെ പറ്റി എഴുതാറുള്ളൂ, പാടാറുള്ളൂ. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ശ്രീ രാമനാണ്. രാമൻ എന്നൊരു രാജാവിനെ പറ്റിയേ ഞാൻ എഴുതാറുള്ളൂ. അദ്ദേഹത്തെ പറ്റിയുള്ള പാട്ടും ഞാൻ മുഴുവനായിട്ട് എഴുതുന്നില്ല. അദ്ദേഹത്തെ പറ്റിയുള്ള പാട്ടാണ്, അതിൻ്റെ ആരോഹമാണ് ഈ മലകൾ, അതിൻ്റെ അവരോഹമാണ് ഈ സമുദ്രം.
ആ ഗാനത്തിൻ്റെ ആരോഹം മലകളും അവരോഹം സമുദ്രവുമാണ്. അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ചില തുള്ളികളൊക്കെ കൂടെ ചേർത്ത് ഞാൻ ഉപായത്തിൽ നിങ്ങൾക്ക് പകർന്നു തരുന്നതാണ് എൻ്റെ പാട്ട്. അപ്പോൾ കണ്ടാൽ ഉഞ്ചവൃത്തിയായിരിക്കുന്നതാണ്. നാല് വീട്ടിൽ ചെന്ന് അവിടുന്ന് കിട്ടുന്ന അരി കൊണ്ട് വേവിച്ച് കഴിച്ച് ജീർണ വസ്ത്രം ധരിച്ച് നടക്കുന്നയാൾ ഏറ്റവും ഒരു എന്താ പറയുക, ഇവിടുത്തെ വലിയ അപ്പർ ക്ലാസിൻ്റെ കണ്ണിൽപ്പെട്ടാൽ അയാൾ വെറും ഒരു എ ബെഗർ എന്ന് പറയും. പക്ഷെ അയാൾ മഹത്വത്തിൻ്റെയും അപ്പുറം കടന്നവനാണ്. അതുതന്നെയാണ് ജനകീയ കാലഘട്ടത്തിൽ വന്നപ്പോൾ ഞാനീ പാടുന്നത് എൻ്റെ മനുഷ്യരുടെ, ഞാൻ ആരുടെ ഇടയിൽ ജീവിക്കുന്നുവോ ആ മനുഷ്യരുടെ ദുഃഖങ്ങളും സുഖങ്ങളും അല്പമായിരിക്കുന്ന ചില സന്തോഷങ്ങളും അനൽപമായിരിക്കുന്ന ദുഃഖങ്ങളും എല്ലാം ചേർന്നുള്ള പാട്ടുകളാണ് എഴുതുന്നത് എന്ന അവബോധം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ അഗാധ തലത്തിൽ നിന്ന് അതങ്ങനെ ഉയർന്നു വന്നതാണ് ഓരോ സ്വരവും. അതേസമയത്ത് ജീവിതമെന്ന് പറഞ്ഞാൽ വെറും ഇൻകുലാബ് സിന്ദാബാദ് മാത്രം പാടിക്കൊണ്ട് നടന്നവരൊന്നും അല്ല ഞങ്ങൾ. ആണെന്ന് ആരെങ്കിലും കരുതും. ആണെങ്കിൽ ഇത്രയും അധികം ഒരു സാർവത്രികമായ അംഗീകാരം കിട്ടുമോ? മനുഷ്യനെല്ലാം ഉണ്ട്. Nothing under the sun is alien to art എന്ന് പറയും. സൂര്യന് കീഴിലുള്ളതൊന്നും തന്നെ കലയ്ക്ക് അന്യമല്ല. Nothing pertaining to life is alien to art എന്ന് പറയും. ജീവിതത്തെ സംബന്ധിക്കുന്ന ഒന്നും കവിതയ്ക്കും സംഗീതത്തിനും അന്യമല്ല. ഒരാൾ ദുഃഖിക്കും, ഒരു കൊച്ചുകുട്ടിയുടെ ഒരു തേങ്ങലായാലും ശരി, വിരഹിയായ ഒരു കാമുകൻ്റെ ദൈന്യമായാലും ശരി, അതുപോലെ ഒരു അമ്മയുടെ വാത്സല്യമായാലും ശരി, ഓമനത്തിങ്കൾ കിടാവ് പോലെയുള്ള പാട്ടുണ്ടാക്കുന്ന വാത്സല്യമായാലും ശരി, നേരെ മറിച്ച് ഒരു മലയിരമ്പി വരുന്നത് പോലെ ഒരു ജനത മുഴുവൻ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വരുന്നതായാലും ശരി, ഇതെല്ലാം തന്നെ സംഗീതജ്ഞൻ്റെതായ ഈ ചെറിയ ഏതാനും കട്ടകൾക്കുള്ളിൽ ഒതുങ്ങണം, അല്ലെങ്കിൽ വയലിൻ്റെ കമ്പികളിൽ ഒതുക്കും. അങ്ങനെ ഒതുക്കിയതാണ് ഈ സംഗീതം. അങ്ങനെ ദേവരാജൻ മാത്രമാണെന്ന് പറയുന്നില്ല, പക്ഷേ ആ ഗണത്തിൽപ്പെട്ടതാണ് അദ്ദേഹത്തിൻ്റെ സംഗീതം. അപ്പോൾ അതേമാതിരി സംഗീതജ്ഞരുടേതായ ഒരു തലമുറയെ വാർത്തെടുത്തത് ഇന്ത്യൻ പീപ്പിൾസ് തിയേറ്റർ അസോസിയേഷൻ എന്ന ഒരു മഹാപ്രസ്ഥാനമായിരുന്നു. അത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിനോടൊപ്പം ഉണ്ടായതാണ്. IPTA എന്നാണ് അതിൻ്റെ ചുരുക്കപ്പേര്. ആ IPTAക്ക് കേരളത്തിൽ നിന്ന് ആദ്യമായി പോയ 5-6 പേരിൽ ഞങ്ങളുണ്ട്. ഞങ്ങളന്ന് കോളേജ് വിദ്യാർത്ഥികളാണ്. 1952 ബോംബെയിലെ സാന്താക്രൂസ് മൈതാനത്തിൽ വെച്ച് IPTAയുടെ 7ാമത്തെ കോൺഫറൻസ് നടക്കുമ്പോൾ പിൽക്കാലത്ത് ഇന്ത്യൻ സിനിമയിലെയൊക്കെ വലിയ വലിയ ആളുകളായി തീർന്ന പലരും ആദ്യമായിട്ട് അവിടെ ഒത്തുചേരുകയാണ്. ഞങ്ങളൊക്കെ വളരെ ജൂനിയേഴ്സാണ്. അങ്ങനെ അന്നവിടെ ബോംബെ വളരെയധികം വർഗീയ കലാപത്തിന് അടിമപ്പെട്ടിരുന്നു. ആ വർഗീയ കലാപത്തിന് അടിമപ്പെട്ടിരുന്ന അവിടെ ചില പ്രത്യേക പ്രദേശങ്ങളിൽ ചെന്ന് നിന്ന് ഹിന്ദുക്കളും മുസ്ലിങ്ങളും സഹോദരന്മാരാണ് എന്നർത്ഥം വരുന്ന പാട്ടുകൾ പാടാൻ നമുക്ക് സാധിക്കണം, നമ്മളിവിടെ ഈ ഉത്സവം നടത്തി പോയാൽ പോരാ എന്ന് പറഞ്ഞ് പേടിയില്ലാത്തവരുണ്ടെങ്കിൽ വരൂ എന്ന് വിളിച്ചു. ആരെ? ബൽറായ് സ്വാമി. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ബൽറായ് സ്വാമി, ധോബിയാ സമീൻ പോലെയുള്ള വലിയ സിനിമകളുടെ നായകൻ. അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു പേട്രനെ പോലെ ബിമൽ റായ്. ശരി, ധൈര്യമായിട്ട് പോവാം എന്ന് പറഞ്ഞപ്പോൾ ഇവിടുന്ന് പോയത് KPSCയിലെ ജനാർദ്ദനക്കുറുപ്പും കാപ്പിശ്ശേരി കരുണാകരനും, അന്ന് ഭാസി ഇന്നില്ല, അയാൾ ജയിലിലാണ്, ദേവരാജനും ഞാനുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാം കൂടി പോയി. അപ്പം ഞങ്ങൾക്ക് ധൈര്യം, ദേവരാജൻ പാടിക്കോളും, പിന്നെ കുറുപ്പേട്ടനും അത്യാവശ്യം സംഘത്തിലൊക്കെ കൂടി നിന്ന് പാടും. പിന്നെ ഞങ്ങളുടെ പാട്ടുകാരുണ്ട്, ഗായക സംഘമുണ്ട്. അവിടെ ഇങ്ങനെ ചെന്ന് നിൽക്കുന്നു. അവിടെ നിൽക്കുമ്പോൾ ബോംബെയിലെ തെരുവീതിയിൽ നിന്നുകൊണ്ട് ദേശ് ഹമാരാ ധർത്തി അപ്നെ ഹം ധർത്തി കെ ലാൽ എന്ന് നേതൃത്വം കൊടുത്ത് പാടുമ്പോൾ അത് ഏറ്റുപാടിയവരാണ് ദേവരാജൻ, MB Sreenivasan, Salil Chaudhary എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അതിന് കഴുത്തിലൊരു കൈ ഹാർമോണിയം, ഒരു ചെറിയ ഹാർമോണിയം കെട്ടിയിട്ടുകൊണ്ട് ശ്രുതി മീട്ടിയ ആളാണ് പിൽക്കാലത്ത് സിനിമയിലെ വലിയ ആളായ സലിൽ ചൗധരി. അദ്ദേഹത്തിൻ്റെ ഒരു സംഗീതമാണ് നിങ്ങളിവിടെ കേട്ട ദോലായോ ദോല എന്ന് പറഞ്ഞ പാട്ട്. പല്ലക്കി നോക്കുന്നവരുടെ പാട്ടാണ്. പല്ലക്കിലിരിക്കുന്നവരുടെ പരാധീനതയാണ് അതിൻ്റെ ചരണങ്ങളിൽ പറയുന്നത്. അങ്ങനെ സമാനമായ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് കുതിച്ചുയർന്നു. സ്വാതന്ത്ര്യത്തിലെത്തിയതിനു ശേഷം എന്തോ ഒന്ന് ഈ സ്വാതന്ത്ര്യത്തിൻ്റെ പൂർണ്ണതയ്ക്ക് കിട്ടിയിട്ടില്ല എന്ന അവബോധത്തിൽ നിന്നാണ് അന്ന് IPTയുടെ രണ്ടാമത്തെ ഘട്ടം ഉണ്ടാകുന്നത്. അന്ന് നിഷ്കരണം സ്വതന്ത്രമായ ഇന്ത്യയെ പാകിസ്ഥാൻ കാശ്മീരിൽ വെച്ച് വെടിവെച്ചു. അന്ന് പാകിസ്ഥാനും കിഴക്കും പാകിസ്ഥാനും പടിഞ്ഞാറും പാകിസ്ഥാനും. അപ്പോൾ കാശ്മീരിൻ്റെ ഹൃദയത്തിൽ നിന്നുതിർന്ന രക്തത്തെ ഒപ്പിയെടുത്ത് സ്റ്റേജിൽ അവതരിപ്പിച്ച കാൾ ഓഫ് the Valley എന്ന ഒരു വലിയൊരു ബാലയുണ്ട്. അത് യൂറോപ്പിൽ പോലും പിന്നീട് പ്രസിദ്ധമായി തീർന്നു. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് വേറൊന്നുമല്ല, ഇങ്ങനെ സഞ്ചിത സംസ്കാരത്തിൻ്റെതായ നിരവധി നിധികൾ ശേഖരിക്കുകയും നമ്മുടെ ഈ മണ്ണിലെ ഒരു ചെറിയ എന്താണ് മഞ്ഞക്കിളിയെ കണ്ടാൽ പിന്നെ മധുരം തിന്നാം എന്നോ എന്താണ് ഈ പുറത്തിയുടെ പാട്ടൊക്കെ ഉണ്ടല്ലോ, അതെല്ലാ പാട്ടുകളും അതോടൊപ്പം ഒരു വലിയ വിശ്വവ്യാപകമായ ഒരു വിപുലമായ ചക്രവാളത്തിൽ മനുഷ്യൻ സ്വാതന്ത്ര്യത്തിനായിട്ട് പെരുമാറുമ്പോൾ, സ്വാതന്ത്ര്യത്തിനായിട്ട് സമരം ചെയ്യുമ്പോൾ അവരോടൊപ്പം തുടിക്കുന്ന ഒരു തുടി തൻ്റെ കയ്യിലുണ്ട്. ഇതെല്ലാം ചേർന്ന ഒരു ഉപസ്ഥിതിയാണ് ദേവരാജൻ്റെ സംഗീതത്തിന് പിന്നിലുള്ളത്. അത് പിന്നെ അദ്ദേഹം അത് വയലാറുമായി ചേർന്ന്, പിന്നെ ഭാസ്കരനും തമ്പിയും ഒക്കെ ആയിട്ട് ചേർന്ന് അല്പസ്വല്പം ഞാനും പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ മലയാള സിനിമയ്ക്കും ഒരു പുതിയ സംഗീത വസന്തം സൃഷ്ടിക്കുകയുണ്ടായി. ആ സംഗീത വസന്തം തീർത്ത മനുഷ്യനെ നമുക്കെങ്ങനെ മറക്കാൻ കഴിയും?
നമുക്കൊരിക്കലും മറക്കുവാൻ സാധിക്കില്ല. എൻ്റെ അനുഭവത്തിൽ ഗൾഫിലെ കാറോടിക്കുമ്പോഴാണ് പലരും ഈ റേഡിയോ കേൾക്കുന്നത്. കാരണം കാറിൽ ഫിറ്റ് ചെയ്ത റേഡിയോകളാണ് ന്യൂസ് ഒക്കെ ഗൾഫിലെ ഈ FM റേഡിയോകൾ ഉപയോഗിക്കുന്നത്. ആ ഒരു കാറിൽ സുഹൃത്തുക്കൾ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ വളരെ കൂടുതൽ പാട്ടുകൾ, ദേവരാജൻ്റെ പാട്ടുകൾ ഈ റേഡിയോയിൽ കൂടെ കേൾക്കാം. അപ്പോൾ അവർ പറയും, സാറേ നാട്ടിൽ പോയി വന്ന ഒരു സുഖമാണ് എന്ന് പറയും. അങ്ങനെ അവരെ കേരളത്തിനോട് ബന്ധപ്പെടുത്തുന്ന ഒരു ദൗത്യം കൂടി ഇന്ന് ദേവരാജൻ്റെ അഭാവത്തിലും ആ പാട്ടുകൾ നിർവഹിക്കുന്നു. ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയും ഒഴുകി എന്ന് പറയുമ്പോൾ ആലുവാക്കാരൻ ഒരു അതിനകത്തിരുന്ന് പറയുകയാണ്, സാറേ ഞാൻ ആലുവാപ്പുഴയിൽ പോയി ഒരുപാട് മുങ്ങി കുളിച്ചിട്ടുണ്ട്, ഈ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് അതൊക്കെ എൻ്റെ ഓർമ്മയിലേക്ക് വരും. പെരിയാറെ പെരിയാറെ എന്ന് പാടുമ്പോൾ പെരിയാറിൻ്റെ തീരത്തുള്ളവന് അത് ഓർമ്മ വരും. അങ്ങനെ എല്ലാ വരികളൊന്നും ഉദ്ധരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അദ്ദേഹം മലയാള കവിത ട്യൂൺ ചെയ്തുകൊണ്ടാണ് തുടങ്ങിയത്, ഈ ട്യൂൺ ചെയ്യുക എന്ന് പറയുന്ന പ്രസ്ഥാനം. അത് കഴിഞ്ഞ് നാടൻ പാട്ടുകൾ ട്യൂൺ ചെയ്തു, അത് കഴിഞ്ഞ് സിനിമയ്ക്ക് വേണ്ടി പാട്ടുകൾ ട്യൂൺ ചെയ്തു. ഇങ്ങനെ മുള്ളും മുരടും ഒക്കെയുള്ള വഴികൾ താണ്ടിയാണ് അദ്ദേഹം ഇന്ന് നമ്മളീ കാണുന്ന തരത്തിൽ പക്വത വന്ന ദേവരാജനെയാണ് നിങ്ങൾ കാണുന്നത്. ഒരു പയ്യനായ ദേവരാജൻ എൻ്റെ മനസ്സിലുണ്ട്. ആ ദേവരാജൻ പടിപടിയായി വളർന്ന് വളർന്ന് മലയാള ചലച്ചിത്ര സംഗീതത്തിൻ്റെ അത്യുന്നതമായിരിക്കുന്ന ശൃംഖങ്ങളിൽ എത്തിയതിൻ്റെ ചരിത്രമാണ് നാം ഇന്ന് അനുസ്മരിക്കുന്നത്. പിന്നെ വ്യക്തി അനുഭവങ്ങളൊക്കെ പറയുവാൻ ഇത് വേദിയാക്കുന്നില്ല. കാരണം ഇവിടെ ഇതൊന്ന് കേട്ടിട്ടേ പോകുമെന്ന് നിർബന്ധം പിടിച്ച് VS ഇവിടെ ഇരിപ്പുണ്ട്. VSന് നാളെ ബഡ്ജറ്റ് ചർച്ചയുള്ള ദിവസമാണ്, ഇതൊക്കെ എനിക്കറിയാം. അങ്ങനെ ഇരിക്കാമെന്ന് സമ്മതിച്ചതുകൊണ്ട് എന്നാ അവിടെ ഇരിക്കുക, ഞാൻ കുറേ പറയാം എന്ന് ഞാൻ പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ MAക്ക് അവസാനത്തെ പരീക്ഷ എഴുതുമ്പോൾ അക്ഷമനായി വരാന്തയിൽ വന്ന് നിൽക്കുന്ന ഒരാൾ എങ്ങനെയെങ്കിലും ഒന്ന് തീർത്തിട്ട് എഴുതി, എനിക്കാണെങ്കിൽ നന്നായിട്ട് എഴുതി തീർത്ത് വേണമല്ലോ പരീക്ഷയിൽ മാന്യമായി ജയിക്കാൻ. ഇങ്ങനെ വഴി ഇങ്ങനെ നിൽക്കുന്നുണ്ട് വരാന്തയിൽ. പലതരത്തിലും പേപ്പർ കൊടുത്തു. ഇറങ്ങി വന്നപ്പോൾ വാ എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയി മെർലാൻഡ് സ്റ്റുഡിയോയിലേക്ക് ഒറ്റ പോക്കാണ്, കാറിൽ നിൽക്കുകയാണ്. അവിടെ ചെന്നപ്പോൾ ഒരു കൊച്ചു പാവാടയും ഉടുത്ത് നിന്ന് അമ്പിളി മുത്തച്ഛൻ പിച്ച നടത്തുന്ന നക്ഷത്ര കൊച്ചുങ്ങളെ എന്ന് പാടിയാളിതാ എൻ്റെ മുമ്പിലിരിക്കുന്നു. ശ്രീറാമിൻ്റെ അമ്മ. മനസ്സിലായില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊരു കാലവിപര്യമാണ്. ആദ്യമായിട്ട് അതല്ല റെക്കോർഡ് ചെയ്തത്, എന്നാലും അമ്പിളി മുത്തച്ഛൻ പിച്ച നടത്തിയ നക്ഷത്ര കൊച്ചുങ്ങളെ.
അതും ഈ വേദിയിൽ നിന്ന് രാവിലെ നിന്ന് ഞാൻ എസ് കെ പൊറ്റക്കാടിനെ പറ്റി പറഞ്ഞതേ ഉള്ളൂ. എസ് കെ പൊറ്റക്കാടിൻ്റെ അച്ഛനെന്ന് പറഞ്ഞ നാടകത്തെ ആസ്പദമാക്കിയുള്ള ഒരു സിനിമയുമായിരുന്നു. ഞാൻ ആലോചിക്കുകയാണ്, നമ്മുടെ ദേവരാജൻ്റെ 100-ാം വാർഷികം അല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ അനുസ്മരണ 8ാം ചരമവാർഷികം ആഘോഷിക്കുന്നു, എസ് കെയുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്നു. ഇതിനെപ്പറ്റിയെല്ലാം പറയുമ്പോൾ മനസ്സിൽ ഇതിനെല്ലാം ഇപ്പോഴും അതിജീവിച്ചിരിക്കുന്നു എന്നുള്ളത് ഒരർത്ഥത്തിൽ ആഹ്ലാദമാണ്, മറ്റൊരർത്ഥത്തിൽ ഇതൊക്കെ ഓർക്കുമ്പോൾ ഒരു സങ്കടവുമുണ്ട്. എന്തായാലും ഇതെല്ലാം കുറച്ചെങ്കിലും നിങ്ങളുമായി പങ്കുവയ്ക്കാൻ സാധിച്ചു എന്നുള്ള സന്തോഷത്തോടു കൂടി ഞാൻ ചുരുക്കുന്നു. ഇത് ഇത്രയും നേരം സഹിച്ച് കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും വളരെ വളരെ നന്ദി. എൻ്റെ വാക്കുകളേക്കാൾ കൂടുതൽ ഇത് ദേവരാജൻ്റെ സ്മരണ ഇതിൽ ഓരോ വാക്കിലും തുടിക്കുന്നു എന്നതാണ് പ്രധാനമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. നമസ്കാരം.